മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ഞാൻ എൻ്റെ കൃഷിയിടത്തിൽ നിന്നും ഇന്നത്തേക്ക് വേണ്ടുന്ന പച്ചക്കറികൾ വിളവെടുത്തിരിക്കുകയാണ്. ആ വിളവെടുപ്പിൻ്റെ സന്തോഷം അത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ഇത് ഞാൻ ഇന്ന് മുറിച്ചെടുത്ത ചീരച്ചേമ്പിൻ്റെ ഇലയും തണ്ടുമാണ്. ചീരച്ചേമ്പ് നമുക്കറിയാം സ്വാദിഷ്ടമാണ്. സ്വാദിഷ്ടമെന്ന് പറയുമ്പോൾ കൂൺ ഇഷ്ടമല്ലാത്തവരാരുമില്ല. കൂണിൻ്റെ സ്വാദാണ് ഈ ചീരച്ചേമ്പിന്. അപ്പോൾ സാധാരണയായി ഞാൻ ഈ ചീരച്ചേമ്പ് തോരനാണ് ഉണ്ടാക്കുന്നത്. അതാണ് എനിക്കിഷ്ടവും. അല്പം ചെറുപയറോ വൻപയറോ തുവരയോ ഒക്കെ ചേർത്ത് അല്പം നെയ്യ് ഉപയോഗിച്ച് കടുവൊക്കെ പൊട്ടിച്ച് ഇട്ട് വെളുത്തുള്ളിയും തേങ്ങയും അല്പം മഞ്ഞപ്പൊടിയും ഒക്കെ ഒന്ന് ചേർത്ത് ഉണ്ടാക്കുന്ന ആ തോരൻ്റെ സ്വാദ് എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ നാക്കിൽ നിന്നും പോകത്തില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. ഈ ചീരച്ചേമ്പ് നിരവധി എൻ്റെ ബന്ധുക്കൾ എന്നിൽ നിന്നും വാങ്ങിച്ചുകൊണ്ട് പോയി നട്ടു വളർത്തി പരിപാലിച്ച ആഹാരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിലെനിക്ക് സന്തോഷമുണ്ട്. അനവധി സുഹൃത്തുക്കൾ എൻ്റെ കയ്യിൽ നിന്നും പോസ്റ്റ് വഴിയായിട്ട്, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സുഹൃത്തുക്കൾ എൻ്റെ കയ്യിൽ നിന്നും ഇതിൻ്റെ എത്തുകൾ വാങ്ങിച്ച് നട്ടു വളർത്തി പരിപാലിച്ച് പോരുന്നുണ്ട്. അതിൽ ഞാൻ ചാരിതാർത്ഥ്യം ഉള്ളവനാണ്. പ്രിയ സുഹൃത്തുക്കളെ, പച്ചക്കറി എന്ന് പറയുമ്പോൾ അമൂല്യമാണ്. പച്ചക്കറി എന്ന് പറയുമ്പോൾ ഒരു ആഹാരം മാത്രമല്ല, ഒരു ഔഷധം കൂടിയാണ്. ആഹാരമാണ് ഔഷധം എന്ന ആ വാക്യം നമ്മൾ മനസ്സിൽ തികട്ടിക്കണം. രോഗങ്ങളുടെ ഒരു വലിയ പരമ്പര തന്നെ മനുഷ്യരിൽ ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ രോഗങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ, മാനസികമായും ശാരീരികമായും സംതൃപ്തി നേടുവാൻ നാം അനുഷ്ഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വ്രതമാണ് പച്ചക്കറി കൃഷിയും അവയുടെ ഉപയോഗവും. ഇപ്പോൾ ചീരച്ചേമ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇത് നോക്കിയിട്ട് ഈ ഒരു പയർ, ഇത് നമുക്കറിയാം വാളരി പയർ എന്നാണ് പറയുന്നത്. ഇത് നിറയെ വാളരി പയർ ഉണ്ടായി നിൽപ്പുണ്ട്. എനിക്കിപ്പോൾ ഒരു പയർ മതി. ഈ ഒരു പയറും ഈ പാവയ്ക്ക, ഇത് ഔഷധ ഗുണം കയറിയ കാട്ടുപാവയ്ക്കയാണ്. ഈ പാവയ്ക്കയുടെ അതിസ്വാദിഷ്ടമായ ഒരു തോരൻ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ രണ്ട് തോരനായി. ഇതിൻ്റെ ഗുണമൊന്ന്, ഇതിൻ്റെ ഗുണമൊന്ന്. പിന്നെ മറ്റൊന്ന്, ഇവിടെ ഞാൻ ചേമ്പ്, ഈ ചേമ്പ് ഞാൻ കുറച്ച് അത്യാവശ്യത്തിന് വേണ്ടി മാന്തിയെടുത്തതാണ്. ചേമ്പിന് നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് കഞ്ഞി രാവിലെ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതിനോടൊപ്പം അത്രം അഥവാ കറി ഉണ്ടാക്കാൻ സ്വാദിഷ്ടമാണ്. വളരെ സ്വാദിഷ്ടവും നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതുമാണ് രാവിലെ ഇളം ചൂട് കഞ്ഞിയും അതിനോടൊപ്പമുള്ള ഒരു കറിയും. കൂടാതെ അവിയൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് പല കറികളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ചേമ്പെന്ന് പറഞ്ഞാൽ. ചേമ്പ് ഔഷധ ഗുണം ഏറെയുള്ള ഒരു കിഴങ്ങ് വർഗ്ഗ വിളയാണ്. ചാക്കിലും ഗ്രോ ബാഗിലും ഉൾപ്പെടെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ്. അഞ്ചിനത്തിലുള്ള ചേമ്പുകൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ആ ചേമ്പിനങ്ങളും നിരവധി സുഹൃത്തുക്കൾ എൻ്റെ പക്കൽ നിന്ന് വാങ്ങി നല്ല രീതിയിൽ വിളവെടുത്ത് അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എനിക്ക് നിരന്തരമായിട്ട് അയച്ചു തന്നുകൊണ്ടിരിക്കുന്നതിൽ ഞാൻ അവരോട് കൃത്യമായ നന്ദി പറയുകയാണ്. പിന്നെ മറ്റൊന്ന് കുമ്പളങ്ങ നോക്കിയാട്ടോ.
ഒരു കുമ്പളങ്ങ. ഈ കുമ്പളങ്ങ വെച്ചാൽ നെയ്ക്കുമ്പളമാണ്. ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുമ്പളമാണ്. ഇപ്പോൾ പലരും കൃഷി ചെയ്യുന്നതെല്ലാം തടിയൻ കുമ്പളമാണ്, അതായത് തമിഴ്നാട്ടിലും ചേക്കേറിയ ഒരു കുമ്പളം. പക്ഷേ ഇതാണ് ഔഷധമുള്ളത്. ഈ കുമ്പളങ്ങ നിരവധി കറികൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇത് കറിയായിട്ട് വെക്കാം, തോരൻ വെക്കാം, പച്ചടി വെക്കാം. ഇതിലൊക്കെ ഉപരിയായിട്ട് ഇതിൻ്റെ നീര് കുടിച്ചാൽ നിരവധി മാറാ രോഗങ്ങൾക്ക് പരിഹാരമാവും എന്ന കാര്യം കൂടി നാം അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ പറയുന്ന വഴുതനങ്ങയാണ്. വഴുതനങ്ങ എനിക്ക് നാലഞ്ച് രൂപത്തിൽ നാലഞ്ച് നിറത്തിലുണ്ടാകുന്ന വഴുതനങ്ങയുണ്ട്. പച്ച നീളനുണ്ട്, പച്ച ഉണ്ടനുണ്ട്, അതുപോലെ തന്നെ നീല നീളനുണ്ട്, നീല ഉണ്ടനുണ്ട്, വെള്ള നീലയുണ്ട്, വെള്ള ഉണ്ടനുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇന്നത്തേക്ക് എൻ്റെ ആവശ്യത്തിന് എടുത്തിരിക്കുകയാണ്. ഇത് ഞാൻ പ്രധാനമായിട്ടും തീയൽ വെക്കാനാണ് എനിക്കിഷ്ടം. തീയൽ അതീവ സ്വാദിഷ്ടമാണ്. വഴുതനങ്ങയും നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒരു സംഗതിയാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നമുക്കറിയാം നിരവധി തരത്തിലുള്ള വെണ്ടയുണ്ട്. എനിക്ക് തന്നെ വെളുത്ത നീല നിറത്തിൽ, നീല വെച്ചാൽ ചുവപ്പ് നിറത്തിലുള്ള ആനക്കൊമ്പൻ വെണ്ടയുണ്ട്, പച്ച നിറത്തിലുള്ള ആനക്കൊമ്പൻ വെണ്ടയുണ്ട്, അതുപോലെ തന്നെ സാധാരണ വെണ്ടയുണ്ട്, തറവെണ്ടയുണ്ട്, പിന്നെ നമ്മുടെ ഈ മരവെണ്ടയുണ്ട്, കസ്തൂരി വെണ്ടയുണ്ട്. അങ്ങനെ നിരവധി വെണ്ടകൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. വെണ്ടയ്ക്ക സ്വാദിഷ്ടമാണ്, അതുപോലെ തന്നെ പോഷക സമ്പുഷ്ടമാണ്. അപ്പം നമ്മുടെ നിത്യജീവിതത്തിൽ ഭക്ഷണത്തോടൊപ്പം തന്നെ ഇത്തരത്തിൽ നമ്മൾ തന്നെ നട്ടുവളർത്തുന്ന പോഷക മൂല്യങ്ങൾ ഉള്ള പച്ചക്കറികളിലൂടെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ ഈ ആളുകളിൽ ഉണ്ടായി വരുന്ന രോഗങ്ങൾ ഇല്ലാതാവാൻ സാധിക്കുമെന്ന കാര്യം നാം മറക്കരുത്. നമ്മളൊരു കാര്യം ഓർക്കണം, ആഹാരമാണ് ഔഷധം എന്ന് പറയുമ്പോൾ എന്താണ് ആഹാരം? ഇറച്ചിയും മീനും ഒക്കെ ആവോളം ഭക്ഷിച്ച് അത് തീർച്ചയായിട്ടും അതൊരു ഔഷധമാണെന്ന് നമ്മൾ പറയാൻ പറ്റത്തില്ല. നമുക്ക് ഈ മനുഷ്യ ജീവിതത്തിൽ അല്ലെങ്കിൽ മനുഷ്യന് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് പച്ചക്കറി തന്നെയാണ്. പച്ചക്കറി വളർത്തുന്നവർ, അതായത് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പഴഞ്ചൊല്ലുണ്ട്. എന്താണ്? അരി വെക്കും മുമ്പ് കറി വെക്കണം. അരി വെക്കും മുമ്പ് കറി വെക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ പച്ചക്കറികൾ മുറ്റി പാകമാകുന്നതിന് മുമ്പ്, അതായത് അതിനകത്തിരിക്കുന്ന വിത്തുകൾ മുറ്റുന്നതിന് മുമ്പായിട്ട് ഇത് പറിച്ചെടുക്കണം. ഇതെല്ലാം ഞാൻ അങ്ങനെ പറിച്ചെടുത്താണ്. പറിച്ചെടുത്ത് വേണം നമ്മളത് കറികളിൽ ഉപയോഗിക്കൽ മാത്രമേ അതിൻ്റെ ഗുണം കിട്ടൂ. കാരണം ഈ വിത്തുകൾ മുറ്റിക്കഴിഞ്ഞാൽ ഇതിനകത്തെ ആരോഗ്യ ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങൾ ഒക്കെ എന്ത് ചെയ്യും? വിത്തുകളിൽ കയറും. അപ്പോൾ പിന്നെ വിത്തുകൾ അങ്ങ് വളരാൻ വേണ്ടി എടുക്കും, നമുക്ക് അതിൻ്റെ പോഷകഗുണം കിട്ടത്തില്ല. അതുകൊണ്ടാണ് അരി വെക്കും മുമ്പ് കറി വെക്കണം എന്ന് പറയുന്നത്. അപ്പം പച്ചക്കറി നിത്യേന നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, നമുക്ക് തന്നെ കൃഷി ചെയ്യാവുന്ന പച്ചക്കറി ആണെങ്കിൽ അത് ഏറ്റവും മെച്ചമാണ്. നമുക്ക്, ഞാൻ പറയുന്നു, ധൈര്യമായി പറയുന്നു, യാതൊരു രോഗങ്ങളും ഉണ്ടാകത്തില്ല. പല സുഹൃത്തുക്കളും എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് പച്ചക്കറി ഇഷ്ടമല്ല, അവരുടെ കുട്ടികൾക്കും ഇഷ്ടമല്ല. ഇറച്ചിയും മീനും ഒക്കെ ഉണ്ടെങ്കിലേ അവർക്ക് ഊണ് കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന്. പക്ഷേ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ആ ഇറച്ചിയും മീനും ശരീരം സ്വീകരിച്ചു കഴിഞ്ഞു, ശരീരം അതിനോട് യോജിച്ചു കഴിഞ്ഞു. എന്നാൽ അതിലടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങൾ, നല്ല ഇറച്ചി കിട്ടാൻ നല്ല മീൻ കിട്ടാനൊക്കെ ഇന്ന് വളരെ ബുദ്ധിമുട്ടാണ്. അതിലടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങൾ എന്ത് ചെയ്യാണ്? ശരീരത്തിനെ പ്രേരിപ്പിക്കുകയാണ് വീണ്ടും വീണ്ടും വിഷം കഴിക്കാൻ. ഇവിടെ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. ജീവജാലങ്ങൾക്ക് പൊതുവെ നാശത്തിലേക്ക് പോകാനുള്ള ആ ഒരു ത്വര, ആ ഒരു ആഗ്രഹം കൂടുതലാണ്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഉള്ള സ്ഥലത്ത് ചാക്കിലും ഗ്രോ ബാഗിലും ഡ്രമ്മിലും പെയിൻറ്റ് ബക്കറ്റുകളിലും ഒക്കെ പച്ചക്കറികൾ, നല്ല പച്ചക്കറികൾ, പ്രത്യേകിച്ച് നാടൻ കിട്ടുവാണെങ്കിൽ നാടൻ പച്ചക്കറി വിത്തുകളും തൈകളും ഒക്കെ ശേഖരിച്ച് നട്ടു വളർത്തുകയും, നമ്മൾ ഒരുപാട് പൈസ ഒന്നും ചിലവാക്കേണ്ട കാര്യമില്ല. നമ്മുടെ അടുക്കളയിൽ നമ്മൾ കളയുന്ന ആ പിന്നെ പച്ചക്കറിയുടെ അവശിഷ്ടങ്ങളും തേയിലയും മുട്ടത്തോടും ഒക്കെ ഒരു കമ്പോസ്റ്റാക്കി മാറ്റി നമ്മുടെ പുരയിടങ്ങളിൽ വെറുതെ കിളിച്ചു വരുന്ന ആ പച്ചിലകൾ മൊത്തം അരിഞ്ഞെടുത്തോ അതല്ലെങ്കിൽ ചെത്തിയെടുത്തോ പറിച്ചെടുത്തോ ഒക്കെ മണ്ണ് കളഞ്ഞതിന് ശേഷം അതെല്ലാം കമ്പോസ്റ്റാക്കി മാറ്റി അല്പം വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും അല്പം എല്ലുപൊടിയും ഒക്കെ ശേഖരിച്ച് നമ്മുടെ ചാരം, വെണ്ണീർ അടുപ്പ് ഉപയോഗിക്കുന്നവരിൽ ധാരാളമായിട്ട് കിട്ടും. ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് സ്വാദിഷ്ടമായ പച്ചക്കറികൾ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് കഴിക്കാൻ സാധിക്കും. അങ്ങനെ രണ്ട് മൂന്നാല് കാര്യങ്ങൾ നമുക്കതിനകത്തുണ്ട്. ഒന്ന്, നമ്മുടെ ബഡ്ജറ്റ് നമുക്കിന്ന് വളരെയധികം സാമ്പത്തിക പരിമിതികളുണ്ട്. കാരണം ഇവിടെ കേരളത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്പർ 1 എന്ന് പറയുന്നെങ്കിലും ഇവിടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൃഷി പടിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ പിന്നെ കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുരങ്ങിൻ്റെയും പന്നിയുടെയും മയിലിൻ്റെയും തുടങ്ങിയ പാമ്പുകളുടെയും ശല്യങ്ങൾ ഏറിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക വൃത്തിയിൽ നിന്നും ജനങ്ങൾ ബഹുദൂരം പിന്നോട്ട് പോയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ വില കൊടുത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗ വിളകളിലും ഒക്കെ മാരകമായ നാശം വിതയ്ക്കുന്ന പിന്നെ കാര്യങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അത് വാങ്ങിച്ച് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കുന്നതിന് തുല്യമാണ് എന്ന് നാം ആലോചിക്കണം. അതുകൊണ്ട് എന്തെല്ലാം പ്രതിസന്ധികൾ നമുക്കുണ്ടായാലും നമുക്കാവുന്ന രീതിയിൽ, നമുക്ക് പൈസ വലിയ മുടക്കില്ലാത്ത രീതിയിൽ ഈ പരത്തുന്ന പച്ചക്കറികളൊക്കെ നമുക്ക് ഉൽപ്പാദിപ്പിക്കണം. ഈ പറഞ്ഞ ചീരച്ചേമ്പിന് വലിയ വളപ്രയോഗമൊന്നും ആവശ്യമില്ല. കുറ്റിവാളരി പയറിന് വലിയ വളപ്രയോഗം ആവശ്യമില്ല. കാട്ടുപാവലിന് പ്രതിരോധ ശക്തി കൂടുതലുണ്ട്. അങ്ങനെ പഴുത്തു പോകത്തില്ല. ഒരു വർഷം വരെ മിനിമം കിടക്കും. അതുപോലെ കുമ്പളം, എൻ്റെ അടുത്തിരിക്കുന്ന ഈ ഒരു മുറം പച്ചക്കറികളെല്ലാം തന്നെ നിസ്സാരമായി ആർക്കും കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കുകയും ഈ അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ആരോഗ്യപരമായ ഒരു കേരളം, ആരോഗ്യപൂർണമായ ഒരു ജീവിതം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സംതൃപ്തമായ ഒരു കുടുംബാന്തരീക്ഷം ഇതിനുവേണ്ടി നമുക്ക് എത്തിക്കാം. അതുകൊണ്ട് ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം, സമാന ചിന്താഗതിയുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും നാളിതുവരെ എനിക്ക് നൽകിയ സ്നേഹ സ്നേഹപരമായ പിന്തുണയ്ക്ക്, പ്രോത്സാഹനത്തിന്, അംഗീകാരത്തിന് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.